Sulthan Bathery നഗരസഭ ഒരുപക്ഷെ വികസന നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം ചർച്ച ചെയ്യുമ്പോഴും ശുദ്ധിയുടെയും വൃത്തിയുടെയും പേരിൽ ഇത്രത്തോളം ഒരു രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യുന്ന മറ്റൊരു നഗരം ഇല്ല എന്നു തന്നെ പറയാം. നഗരത്തിന്റെ ഫുട്പാത്തിലെ കൈവരികളെല്ലാം പൂക്കളാൽ സമ്പന്നമാണ്. അതിനാൽ തന്നെ വയനാടിന്റെ ഉദ്യാന നഗരം എന്നുകൂടി സുൽത്താൻ ബത്തേരിയെ വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ത്യയുടെ ചരിത്രപഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു സ്ഥലവും കൂടിയാണ് സുൽത്താൻ ബത്തേരി. മലബാറിലേക്കുള്ള കുടിയേറ്റകാലത്തെ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടകാലത്തെയെല്ലാം ചരിത്രവായന നടത്തുമ്പോൾ സുൽത്താൻ ബത്തേരിക്കും അതിലിടമുണ്ട്. കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശവും കൂടിയാണ് ഇവിടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് സുൽത്താൻ ബത്തേരി പഞ്ചായത്ത് സ്ഥാപിതമാകുന്നത്.
Wayanad വിഷൻ ചാനൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തുന്ന തദ്ദേശ യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് സുൽത്താൻ ബത്തേരി നഗരസഭയിലാണ്. സുൽത്താൻ ബത്തേരി നഗരസഭയിലെ നേട്ടങ്ങളും കോട്ടങ്ങളും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ നമ്മളോട് വിവരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്ഥലങ്ങളിൽ വികസനം എത്തിയിട്ടുള്ള സ്ഥലങ്ങളും അതിൻ്റെ ദൃശ്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെ വികസനം എത്തിയിട്ടില്ല എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്ന സ്ഥലങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് wayanadvision ചാനലിൻ്റെ തദ്ദേശ യാത്ര സുൽത്താൻ ബത്തേരി നഗരസഭയിലൂടെ തുടക്കം കുറിക്കുന്നത്. ഇനി ഭരണപക്ഷത്ത് ഇപ്പോഴുള്ളത് എൽ ഡി എഫിൻ്റെ ഭരണസമിതിയാണ്, പ്രതിപക്ഷത്ത് യു ഡി എഫ് ആണുള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ അവകാശവാദങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇവർക്ക് പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടർമാരോട്, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് അവരുടെയൊക്കെ വാക്കുകളിലൂടെയും നഗരസഭയിലെ വിവിധ ദൃശ്യങ്ങളിലൂടെയുമാണ് wayanadvision തദ്ദേശയാത്ര ഇന്ന് തുടരുന്നത്. എല്ലാ പ്രേക്ഷകർക്കും wayanadvision തദ്ദേശയാത്രയിലേക്ക് സ്വാഗതം.
നിരവധി വർഷങ്ങൾ യു ഡി എഫ് ഭരണം കൈയാളിയിരുന്ന പഞ്ചായത്ത് നഗരസഭയായി മാറിയ ശേഷം എൽ ഡി എഫിന്റെ ഭരണത്തിൻ കീഴിലാണ്. ഇടതുപക്ഷ ഭരണത്തിൻ കീഴിൽ വികസനത്തിൽ ബഹുദൂരം മുൻപോട്ട് പോയി എന്നാണ് ഭരണപക്ഷത്തിന് പറയാനുള്ളത്.
സുൽത്താൻ ബത്തേരി നഗരസഭ കേരളത്തിലെ ഏറ്റവും ശുചിത്വവും വൃത്തിയുമുള്ള ഒരു നഗരമായി ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ചെറു പട്ടണമായിട്ട് മാറപ്പെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ നാലര വർഷം കൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു നഗരസഭയാണ് sulthan bathery നഗരസഭ. അതിലേറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ശുചീകരണ പ്രവർത്തനം തന്നെയാണ്. ശുചീകരണ പ്രവർത്തനത്തിൽ ഇന്ന് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കേരളത്തിന് മാതൃകയാവും തക്കവണ്ണമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ തുടങ്ങി വെച്ചിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്നും മാതൃകാപരമായി ഏറ്റവും വൃത്തിയോടുകൂടി തന്നെ പരിപാലിച്ചു പോരുന്നു എന്നുള്ളതാണ് ബത്തേരി നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് ഞങ്ങൾ എടുത്തു പറയുന്നത്. രണ്ടാമത് വിദ്യാഭ്യാസ മേഖലയിലാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള പല പ്രോജക്റ്റുകളും ഇന്ന് ജില്ലാ തലത്തിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. ഡ്രോപ്പ് ഔട്ട് ഫ്രീ നഗരസഭ, അതുപോലെ ഫ്ലൈ ഹൈ, എല്ലാ വിദ്യാലയങ്ങളും സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കണം എന്നുള്ളതിൻ്റെ പ്ര പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പടിപടിയായി അത് ആ നേട്ടം കൈവരിച്ച ഒരു നഗരസഭയാണ് sulthan bathery നഗരസഭ. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളുകളിൽ ലിഫ്റ്റ് സംവിധാനമുള്ള സ്കൂളുകൾ പിന്നെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ bathery സർവജന ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിഫ്റ്റ് സംവിധാനത്തോടു കൂടി നമ്മൾ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായി ലിഫ്റ്റ് സംവിധാനത്തോടു കൂടിയുള്ള സ്കൂൾ പിന്നെ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
വികസനമുരടിപ്പും പിന്നാക്കാവസ്ഥയും നഗരസഭയുടെ രാഷ്ട്രീയത്തിൽ ചർച്ചയാക്കി ഭരണം തിരിച്ചുപിടിക്കുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം.
sulthan bathery നഗരസഭയിൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ജനപ്രതിനിധിയായി ചുമതലയെടുത്തത്. പക്ഷേ അഞ്ച് വർഷം പൂർത്തിയാകാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് പ്രഖ്യാപിച്ച പദ്ധതികൾ, നഗരസഭയിൽ ജനങ്ങൾ ആ ആഗ്രഹിക്കുന്ന ആവശ്യപ്പെടുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ള ഏറ്റവും ദയനീയമായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് അഞ്ച് വർഷം പൂർത്തിയാക്കി സുൽത്താൻ ബത്തേരിയിലെ ഈ ഭരണസമിതി അംഗങ്ങൾ ഒഴിയാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും പ്രധാനമായി ഈ നഗരസഭയിലെ നൂറുകണക്കിന് ഭൂരഹിതരായ ഭവനരഹിതരായ ആളുകൾ, അവർക്ക് ഭൂമി കണ്ടെത്തുക, ഭവനം നിർമ്മിച്ച് നൽകുക എന്നുള്ളത് ഈ നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പദ്ധതിയാണ്. അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും ഈ നാട്ടിലെ സാധാരണക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്.
ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വീടുകൾ നമ്മൾ ഈ കാലയളവിൽ നമ്മൾ നൽകി കഴിഞ്ഞു. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനുള്ളിൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വീട്, ഏതാണ്ട് ഈ ഭരണസമിതി വരുന്ന സമയത്ത് മുപ്പത്തി രണ്ട് കോടി രൂപയാണ് നമ്മൾ ആ മേഖലയിൽ ചെലവഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതൊരു തുടർ ഭരണസമിതി എന്നുള്ള നിലക്ക് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞങ്ങൾ എടുക്കുമ്പോൾ അറുപത്തിനാല് കോടി രൂപയുടെ പാർപ്പിട പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭവനം ഇല്ലാത്തവർക്ക്, ഭവനം ലഭിക്കാത്തവർക്ക് വീട് റിപ്പയർ ഉൾപ്പെടെ ചൂരൽമല പ്രദേശത്ത് യാതൊരു ആനുകൂല്യം കിട്ടുന്നില്ല, പക്ഷേ അവർക്ക് സ്പെഷ്യലായി നമ്മൾ വീട് റിപ്പയർ ഉൾപ്പെടെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി നമ്മൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ചെറുകിട സംരംഭങ്ങൾ ഒരു പ്രാദേശിക ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം മാലിന്യ സംസ്കരണം കൂടിയാണെങ്കിൽ കൂടിയും സ്വയം വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നൂറ്റി എഴുപത്തി ഒമ്പത് ചെറുകിട വലിയ സംരംഭങ്ങൾ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി നടത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഭരണസമിതിയാണ് കഴിഞ്ഞ ഭരണസമിതി.
ഹരിതകർമ്മസേന അംഗങ്ങൾ വീടുകളിൽ പോയി കഴുകി ഉണക്കി കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അത് ശേഖരിച്ച് കൊണ്ടുവരുന്ന എം സി എഫ് അവിടെ ഒരു നവീകരണ പ്രവൃത്തിയും നടക്കാത്തതിൻ്റെ പേരിൽ അതൊന്ന് ഒന്ന് മൂടി വെക്കാനുള്ള, മഴ നനയാതെ വെക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്തതിൻ്റെ പേരിൽ അവിടെ ജീർണിച്ച് കിടക്കുന്ന ഒരവസ്ഥ നിലനിൽക്കുകയാണ്.
ബത്തേരിയിലെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ട്രാഫിക് പരിഷ്കരണമാണ്, ട്രാഫിക് ബ്ലോക്കാണ്. ഈ ട്രാഫിക് ബ്ലോക്ക് പരിഷ്കരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ബ്ലോക്ക് ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്കൊരു ബസ് സ്റ്റാൻഡ് ഒരു കൂടിയേ തീരുള്ളൂ. കാരണം നമ്മുടെ ബസ് സ്റ്റാൻഡ് പഴയ ബസ് സ്റ്റാൻഡാണ്, ഒരു ഒരു ബസ് സ്റ്റാൻഡ്, അതിലേക്ക് വണ്ടികൾ കയറുന്നതിന് ഇറങ്ങുന്നതിന് വളരെ പരിമിതിയാണ്. അതുകൊണ്ട് തന്നെ ടൗൺ പ്ലാനിങ് കണ്ടെത്തിയിട്ടുള്ള സ്ഥലം കണ്ടെത്തുകയും ആ സ്ഥലത്ത് ആധുനിക ബസ് സ്റ്റാൻഡിലേക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും മൂന്നേക്കർ സ്ഥലം അതിനുവേണ്ടി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ള നഗരസഭയാണ് ഈ ഭരണസമിതി. അതുപോലെ തന്നെ അതിനകത്ത് എസ് ടി പി നമ്മുടെ വരും കാലങ്ങളിൽ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള സിവറേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് കൂടി അതിനകത്ത് കൊണ്ടുവരണമെന്നാണ് നഗരസഭ തീരുമാനിക്കുന്നത്.
മറ്റൊന്ന്, നമ്മുടെ സുൽത്താൻ ബത്തേരിയിലെ പഴയ മാർക്കറ്റ് കെട്ടിടം ബത്തേരി നഗരസഭയ്ക്ക് വലിയ രീതിയിൽ നമുക്ക് വരുമാനമുണ്ടായിരുന്ന ഒരു ബിൽഡിംഗ് സമുച്ചയമാണ്. അത് ഒരു കാരണവുമില്ലാതെ സത്യത്തിൽ അതൊരു അവിവേകമായി പോയി എന്നാണ് തോന്നുന്നത്. ബത്തേരി ടൗണിലെ ഒരു മാർക്കറ്റ് കെട്ടിടം ഇടിച്ച് പൊളിച്ച് മാർക്കറ്റിലെ തൊഴിലാളികൾ മുഴുവൻ ചുങ്കത്തേക്ക് മാറ്റി. ഇന്ന് വരെ അവിടെ ഒരു പദ്ധതി കൊണ്ടുവരാനോ അവിടെയുള്ള ആ സ്ഥലം നമുക്ക് ഉപയോഗപ്രദമാക്കാനോ കഴിഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്.
ഏതാണ്ട് രണ്ട് വർഷക്കാലം മുൻപ് ഇതിൽ മത്സ്യമാംസ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അത് ചില തൽപര കക്ഷികൾക്ക് വേണ്ടി ഈ ബിൽഡിംഗ് പൊളിക്കുകയും ഇവിടെ നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാമെന്നുള്ള നിലക്കാണിത് പണി ആരംഭിച്ചത്. എന്നാൽ അത് പൂർത്തീകരിക്കാനോ നാളിതുവരെയായി ഈ ബത്തേരിയുടെ ഹൃദയഭാഗത്ത് ഇതിങ്ങനെ തകർന്നു കിടക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് വേസ്റ്റ് ഡംപ് ചെയ്യുന്നൊരു സ്ഥലവും ഒട്ടനവധി വാഹനങ്ങൾ പട്ടികൾ പെറ്റുപെരുകുന്ന ഒരു ഇടവുമായിട്ടാണിത് മാറിയിട്ടുള്ളത്.
ബത്തേരിയുടെ ഒരു തിലകക്കുറിയായി ഉണ്ടാക്കിയ ഒരു ബിൽഡിങ് ഏതാണ്ട് അമ്പത് വർഷത്തോളം കണ്ട് മുന്നേ കണ്ടിട്ടാണ് ഇത് വയൽ പ്രദേശത്ത് പൈലിങ് നടത്തി ഉണ്ടാക്കിയ ഒരു ബിൽഡിങ്ങാണ്. ഈ ബിൽഡിങ് പൊളിച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ടെക്നിക്കലായിട്ട് പറയുന്നത് ഇതിൻ്റെ മുകളിൽ തന്നെ ഇനിയും ബിൽഡിംഗ് ഉണ്ടാക്കാമെന്നാണ്. അത്രയും സു ശക്തമായ ഒരു ബിൽഡിങ്ങാണ് പൊളിച്ച് ഈ കണ്ടീഷനിലാക്കിയിട്ടുള്ളത്.
അതുപോലെ തന്നെ റോഡുകളും സ്ട്രീറ്റ് ലൈറ്റുകൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ജനങ്ങൾ നമ്മളോട് കൂടി പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. പക്ഷെ കുറച്ച് റോഡുകൾ കൂടി നമുക്ക് പണി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തോടു കൂടി നമുക്കത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏറ്റവും സമാനതകളില്ലാത്ത മേഖലയിൽ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ നമുക്ക് ആ മേ ആ രീതിയിലേക്ക് നമുക്ക് മാറ്റപ്പെടാൻ വേണ്ടി മാറ്റി മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ്, പുതിയ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പദ്ധതി പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഇരുപത്തി ഒൻപതാമത്തെ ഡിവിഷൻ വരെ എത്തിക്കഴിഞ്ഞു. ഇനി ഒരു മൂന്നോ നാലോ ഡിവിഷൻ കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നമുക്ക് ആ സംവിധാനം കൊണ്ടുവരാൻ കഴിയും. ഒരു പൊതു സംവിധാനം എന്നുള്ള നിലക്ക് നഗരസഭയുടെ ഗവൺമെൻറ്റിനെയോ പൈസ ലഭി എടുക്കാതെ തന്നെ സ്പോൺസർഷിപ്പോട് കൂടി ടൗണിലെ പുതിയ സ്ട്രീറ്റ് ലൈറ്റ് സംവിധാനം നമ്മൾ കൊണ്ടുവന്നു. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ശുചി വൃത്തിഹീനമായി കിടക്കുന്ന പൊതു ഇടങ്ങളെല്ലാം വൃത്തി വൃത്തിയാക്കി ശുചീകരിച്ച് അവിടെ ചുമരുകളെല്ലാം വൃത്തിയാക്കി നമുക്ക് പെയിന്റ് അടിച്ച് സൂക്ഷിക്കുവാനും ജനങ്ങൾക്ക് അത് കണ്ടിട്ട് കൂടുതൽ ശുചിയായി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാതൃകാപരമായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും നമുക്ക് കഴിഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് പഞ്ചായത്തായിരുന്ന sulthan bathery നഗരസഭയാവുന്നത്. പിന്നീട് വന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് ആണ് ഭരണം പിടിച്ചത്. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കൂടിയാണ് അടുക്കുന്നത്. നിലവിലുള്ള ഭരണം നിലനിർത്താൻ എൽ ഡി എഫും ഭരണം തിരിച്ചുപിടിക്കാൻ യു ഡി എഫും കച്ചമുറുക്കുകയാണ്. ഒപ്പം ബി ജെ പിയും ശക്തി തെളിയിക്കാൻ രംഗത്തുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ബത്തേരിയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരുടെ ഒരു സാമൂഹിക ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ ബത്തേരി ടൗണിലെ റോഡിൻ്റെ കുഴിയടക്കുകയാണ്. ഇങ്ങനെ സന്നദ്ധ പ്രവർത്തകരും പോലീസും ഒക്കെ അല്ലെങ്കിൽ വ്യാപാരികളുമൊക്കെ ചേർന്ന് ബത്തേരി ടൗണിൻ്റെ പലയിടങ്ങളിലുമുള്ള കുഴികൾ, വെള്ളക്കെട്ടുകൾ അടയ്ക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ അതൊന്നും ക്രിയാത്മകമായി കൃത്യമായി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് നമ്മുടെ ഈ നഗരസഭയുടെ ഭരണാധികാരികളുടെ ഒരു വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുകയാണ്.
ചുങ്കം ഭാഗത്ത് നമുക്കറിയാം, കോട്ടക്കുന്ന് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് സമുച്ചയം ഇല്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്. കാരണം ആ ഭാഗത്ത് ഇറങ്ങുന്നവർക്ക് ഒരു പബ്ലിക് ടോയ്ലറ്റ് ഇല്ല. അതിൻ്റെ ഉദ്ഘാടനം ഈ മാസം നമുക്ക് നടത്തുവാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു.
ചുങ്കം ജംഗ്ഷന് ശേഷം അങ്ങോട്ട് ചീരാൽ റോഡിൽ വലിയ രീതിയിൽ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയായിരുന്നു ബുലേവാർഡ്. ഈ ബുലേവാർഡ് പദ്ധതി വലിയ പ്രഖ്യാപനങ്ങളും വലിയ ന്യൂസുകളുമൊക്കെ പത്ര ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നെങ്കിലും ഒരു ഇഞ്ച് മുന്നോട്ട് പോവാൻ അതിനാവശ്യമായ പദ്ധതി കണ്ട രൂപീകരിക്കാനോ ആവശ്യമായ ഫണ്ട് കണ്ടെത്താനോ ഒന്നും കഴിയാതെ ബുലേവാർഡ് പദ്ധതി യാഥാർത്ഥ്യം ആവാൻ കഴിയില്ല എന്ന് ഒരു ബോധ്യം വന്നിരിക്കുകയാണ്.
ടൗണിലെ എല്ലാ റിംഗ് റോഡുകളും നമുക്കറിയാം, gas pump gas pump road, W M road, W M road കാലങ്ങളായി രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി കഴിയില്ല. ഇപ്പം അത് നമുക്ക് രണ്ട് വാഹനങ്ങൾ കൃത്യമായി സൈഡ് കൃത്യ യഥേഷ്ടം നമുക്ക് കൊടുത്തുകൊണ്ട് തന്നെ ആ റോഡ് പൂർത്തീകരിക്കാൻ നമ്മൾ കഴിഞ്ഞു. ഗാന്ധി ജംഗ്ഷനിൽ വളരെ കാലങ്ങളായി നമ്മൾ നേരിട്ടുള്ള പ്രശ്നമാണ് വെള്ളക്കെട്ട്. ആ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം നമുക്ക് കാണുവാൻ വേണ്ടി കഴിഞ്ഞു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി sulthan bathery നഗരസഭയുടെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ബത്തേരിക്കാരുടെ ഒരു പ്രതീക്ഷയ്ക്കനുസരിച്ചുകൊണ്ട് തന്നെ മുന്നേറാൻ കഴിഞ്ഞ ഒരു നഗരസഭയായിട്ട് ഈ നഗരസഭയുടെ പ്രവർത്തനങ്ങളെ ഞാൻ വിലയിരുത്തുകയാണ്. സാധാരണഗതിയിൽ പലപ്പോഴും പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് വഴിയിൽ വെച്ച് നിന്നു പോവുകയും ചെയ്യുന്നതാണ് പലപ്പോഴും കാണാറുള്ളത്. ബത്തേരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുത്ത പ്രവർത്തനങ്ങളെല്ലാം തന്നെ അത് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ബത്തേരിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളെല്ലാം വലിയ അഭിമാനത്തിലാണ്. ബത്തേരിയുടെ ശുചിത്വം അത് ലോകപ്രസിദ്ധമാണ്. ഒരു വൃത്തിയുള്ള ശുചിത്വമുള്ള പൂക്കളെല്ലാം വെച്ച് മനോഹരമാക്കിയ ഒരു നഗരമായിട്ട് ബത്തേരിയെ മാറ്റിയെന്ന് മാത്രമല്ല, അതിനെ സംരക്ഷിച്ചു പോരുന്നതിലും ബത്തേരി നഗരസഭ വലിയ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്.
അതുപോലെ ബത്തേരിയുടെ പരിസര പ്രദേശങ്ങളുടെ റോഡുകൾ പൂർണ്ണമായും താറുമാറായി കിടക്കുകയാണ്. നമുക്ക് ഈ ബത്തേരിയുടെ മണിച്ചിറ പോയാൽ അവിടെ ചിറ കാട് മൂടി കിടക്കുന്നു. കളമാഞ്ചിറ പോയാൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനിൽ കളമാഞ്ചിറ ചിറ കിടക്കുന്നു. അതുപോലെ നമ്മളെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു സ്റ്റേഡിയമുണ്ട്, അതും ലീസിന് കൊടുത്ത് അതിലും ഇപ്പോൾ ആളുകൾക്ക് പ്രവേശനമില്ലാത്ത കണ്ടീഷനിലായി.
ബത്തേരി നഗരസഭയിലെ ഭൂരിപക്ഷം റോഡുകളും ഏറ്റവും മനോഹരമായി ഇൻ്റർലോക്ക് ഇട്ടും ടാർ ചെയ്തും വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ ഇടവഴികൾ പോലും എനിക്ക് തോന്നുന്നത് വളരെ അപൂർവം റോഡുകൾ ഒഴിച്ച് ബാക്കി എല്ലാ റോഡുകളും ഏറ്റവും നല്ല രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
വന്യമൃഗശല്യത്തിന് കഴിഞ്ഞ എല്ലാ വർഷവും ബജറ്റിൽ അഞ്ച് ലക്ഷം രൂപ പദ്ധതി മാറ്റിവെക്കുന്നു എന്നല്ലാതെ അതുമായി ബന്ധപ്പെട്ട് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ, വന്യമൃഗശല്യം തടയാനുള്ള ഒരു നടപടിയിലേക്കും ഈ നഗരസഭയ്ക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, ഈ നാട്ടിലെ തെരുവുനായ് ശല്യം. തെരുവുനായ് ശല്യവുമായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കുന്നതിന് എ ബി സി പദ്ധതി നടപ്പിലാക്കി എന്ന് പറയുകയല്ലാതെ ആവശ്യമായി ഇവിടെയുള്ള തെരുവ് നായ്ക്കളെ പിടിക്കുകയോ വന്ധ്യംകരണം ചെയ്യുകയോ ചെയ്യുന്ന രീതിയിൽ ഒരു എ ബി സി പദ്ധതി പോലും നടപ്പിലാക്കാൻ കഴിയാതെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ വലിയ പ്രയാസമനുഭവിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.
നാടിൻ്റെ നാനാഭാഗത്ത് ചെല്ലുമ്പോഴും ബത്തേരിയുടെ ആ ഒരു പേര് ഉയർന്നു കേൾക്കുമ്പോൾ ബത്തേരിക്കാരനെന്ന രീതിയിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. മറ്റൊന്ന് വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ മേഖലയിൽ ദീർഘകാലമായി ഇടപെട്ട ഒരു വ്യക്തി എന്ന രീതിയിൽ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിനും ബത്തേരി നഗരസഭ വലിയ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ബത്തേരി നഗരസഭയ്ക്കകത്തുള്ള എല്ലാ വിദ്യാലയങ്ങളും അത് സ്മാർട്ട് വിദ്യാലയങ്ങളായി മാറിയിട്ടുണ്ട്. Wayanad ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളോട് കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ ക്ലാസ് അന്തരീക്ഷവും എല്ലാം നമുക്ക് വരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അസംശം മുതൽ കോട്ടക്കുന്ന് വരെയുള്ള ഒരു പ്രദേശത്തിൻ്റെ വികസനമാണ് ഇവർ ഉയർത്തി കാണിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ബാക്കി മുപ്പത്തി അഞ്ചോളം ഡിവിഷൻ, മുപ്പത് ഡിവിഷനോളം ബാക്കിയുണ്ട്. ആ ഡിവിഷനുകളിൽ ഒന്നും തന്നെ ഒരു വികസനവും ഇവരെ കൊണ്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല.
കടമാഞ്ചിറ, മണിച്ചിറ പദ്ധതികൾ അത് കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഈ നഗരസഭ വലിയ രീതിയിൽ പറഞ്ഞ ഒരു പദ്ധതിയാണ്. ദേശീയ തലത്തിൽ പോലും വാട്ടർ പോളോ താരങ്ങൾ ഉയർന്നു വന്ന കടമാഞ്ചിറയും ബത്തേരിയുടെ ഹൃദയഭാഗത്ത് ജനങ്ങൾക്ക് രാവിലെ ഒരു എക്സസൈസായി ഉപയോഗിക്കാൻ കഴിയുന്ന മണിച്ചിറയുമൊക്കെ ഇന്നും കാട് മൂടി അഴുക്ക് വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. പറഞ്ഞ ഒരു പദ്ധതിയും അവിടെ ബോട്ട് പോലും ഇറക്കി വലിയ സർവീസ് നടത്തുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഒന്നും നടത്താൻ കഴിയാത്ത രീതിയിൽ ആ കടമാഞ്ചിറ പദ്ധതിയും നമ്മുടെ മണിച്ചിറ പദ്ധതിയും മാറിപ്പോയി എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. സത്രംകുന്ന് പ്രദേശത്തുള്ള സത്രംകുന്ന് ഒരു ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അതും പ്രഖ്യാപനത്തിൽ ഒതുങ്ങി എന്നതിനപ്പുറം ഒന്നും നടന്നില്ല. മറ്റൊരു വിഷയം പ്രധാനപ്പെട്ട് ഇവിടെ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് നമ്മളുടെ അമൃത് കുടിവെള്ള പദ്ധതി. ആ പദ്ധതി പൂർത്തീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. എന്നാൽ ആ പദ്ധതിയുടെ ഭാഗമായി റോഡുകൾ പലയിടങ്ങളിലും കുഴിച്ച് തകർന്ന് തരിപ്പണമായി ഈ മഴക്കാലത്ത് വലിയ കുഴിയായി രൂപപ്പെട്ട സാഹചര്യമുണ്ട്.
അംഗനവാടികൾ, ഏറ്റവും ചെറിയ കുട്ടികളുടെ അംഗനവാടികളുടെ ഫുഡിൻ്റെ ക്രമത്തിൽ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ നിരവധിയായിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ നാലര വർഷം കൊണ്ട് sulthan bathery നഗരസഭ wayanad ജില്ലയ്ക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ഇതിനകം തന്നെ ശ്രദ്ധ പിടിച്ചിട്ടുള്ള നഗരസഭയാണ്. ഇനിയും ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത പിന്നെ പദ്ധതി കാലയളവിൽ തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഈ ഭരണസമിതിയെ കുറിച്ചുള്ളത്. ഈ ഭരണസമിതി ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്കൊപ്പം നിന്നിട്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകളും മുന്നോട്ട് വെച്ച് പോകുന്ന ഒരു നഗരസഭയാണ്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ bathery നഗരസഭ ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കും എന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
Wayanad vision തദ്ദേശ യാത്ര ഇന്ന് sulthan bathery നഗരസഭയിലൂടെയാണ് യാത്ര നടത്തിയത്. പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞ വിമർശനങ്ങളും ഭരണപക്ഷം പറഞ്ഞ അവകാശവാദങ്ങളും അവയുടെയൊക്കെ ദൃശ്യങ്ങളും ഒപ്പിയെടുത്താണ് തദ്ദേശ യാത്രയുടെ ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ ആർക്കൊപ്പം നിൽക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഈ നാട്ടിലെ വോട്ടർമാരാണ്. അവർ ഇനി വിധി എഴുതുമ്പോൾ ആർക്ക് ഭരണമേൽപ്പിക്കണം, തുടർന്ന് ഭരിക്കാൻ ഇപ്പോൾ ഭരിക്കുന്ന കക്ഷികൾക്ക് അവകാശം നൽകണോ അല്ലെങ്കിൽ പുതിയ ഒരു ഭരണകക്ഷിയെ തെരഞ്ഞെടുക്കണോ, ഇതെല്ലാം വോട്ടർമാരുടെ കൈകളിലൂടെ വരുന്ന അവരുടെ സമ്മതിദാന അവകാശത്തിലൂടെയാണ് അറിയാൻ സാധിക്കുക. കാത്തിരിക്കേണ്ടതുണ്ട് വോട്ടെടുപ്പ് നടക്കും വരെ, അതിൻ്റെ ഫലം അറിയുന്നത് വരെ. ഈ തദ്ദേശയാത്ര sulthan bathery നഗരസഭയിൽ ഇന്നിവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ കാഴ്ചകളും അവിടുത്തെ ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ അവകാശവാദങ്ങളും വിമർശനങ്ങളും ഒക്കെയായി നമുക്ക് കാണാം. തദ്ദേശയാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.